സുഹൃത്തുക്കളെ, മൂന്ന് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ എടപ്പാളിലെ ചങ്ങനംകുളത്ത് കണ്ണങ്കാവ് പൂരത്തിന് അനുബന്ധിച്ച് കൊണ്ടുവന്ന ആനകളിൽ ഒന്ന് ഗംഭീരമായിട്ടൊന്ന് ഇടഞ്ഞു. ആ ഒരു പ്രദേശത്തെ അതിന്റെ മുകളിൽ നിൽക്കുന്ന ആളുകളുടെ, ചുറ്റും നിൽക്കുന്ന ആളുകളുടെ ഒക്കെ മഹാഭാഗ്യം കൊണ്ട് മാത്രമാണ് ആനയെ വളരെ പെട്ടെന്ന് തടയ്ക്കാൻ കഴിഞ്ഞത്. എന്നിട്ട് പോലും ചിലർക്കെല്ലാം വലിയ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളൊരു കണക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ, ഈ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഉള്ളിൽ തന്നെ നാൽപ്പത്തിയെട്ടോളം ആനപ്പാപ്പന്മാർ മരിച്ചു പോയിട്ടുണ്ട്. ആനയുടെ കുത്തേറ്റ് തന്നെയാണ് ഇവരെല്ലാം മരണപ്പെട്ടു പോയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് നമ്മുടെ അതിനൊപ്പം നടക്കുന്ന ആളുകള്, മുകളിൽ നിൽക്കുന്ന ആളുകള്, സാധാരണക്കാരായിട്ടുള്ള ആളുകള് ഒക്കെ, ഇതുമായി ബന്ധമില്ലാത്ത ആളുകൾ പോലും പ്രശ്നം മൂലം മരണത്തിലേക്കൊക്കെ നീങ്ങിപ്പോയിട്ടുണ്ട്. പലപ്പോഴും പല ക്ഷേത്രങ്ങളും ചോരക്കളമായിട്ട് മാറാൻ ഈ ആന എഴുന്നള്ളിപ്പ് ഒരു വലിയ പ്രശ്നമായിട്ടൊക്കെ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്കൊന്നുകൂടി നോക്കേണ്ടതാണ്. ഇനിയുള്ള സമയത്ത് നമുക്ക് കാണാൻ കഴിയുക, ഇനിയുള്ള ഈ പൂര സീസണിൽ മുഴുവൻ ഇത്തരത്തിലുള്ള ആനകൾ ഇടയുന്ന ഒരു സ്ഥിരമായ അവസ്ഥ വരും. ആനകൾ ഇങ്ങനെ നിയന്ത്രണമായിട്ട് ഇടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗവൺമെന്റും കോടതിയൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ടി വന്നതും ആനയുടെ ഈ നടത്തിപ്പിക്കലിന്റെ സമയം കുറയ്ക്കുന്നതിനെ കുറിച്ചിട്ട്, ആനയെ കൊണ്ടുപോയി നിർത്തുകയാണെങ്കിൽ അടിയിൽ വെള്ളം നനച്ച് ചാക്കിടേണ്ടതിനെ കുറിച്ചിട്ട്, ആനയ്ക്ക് ആവശ്യമായിട്ടുള്ള വിശ്രമം കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം എന്നതിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായ മാർഗനിർദ്ദേശ നിർദ്ദേശങ്ങളൊക്കെ വന്നിരുന്നു. ഒപ്പം തന്നെ ഈ ഇടയാൻ സാധ്യതയുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം പൊട്ടാൻ സാധ്യതയുള്ള, അതും ഒരു മൂന്ന് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ്. അങ്ങനെ മതം പൊട്ടാൻ സാധ്യതയുള്ള ഇത്തരം ആനകൾ എഴുന്നള്ളത്തിന് എഴുന്നള്ളിക്കരുത്, അമ്പലങ്ങളിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ളതാണ് നിയമം. പക്ഷെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരം ആനകളൊക്കെ ഇതിന്റെ ആളുകള് കൊണ്ടുവന്ന് നിർത്തും. ഈ അടുത്ത കാലത്ത് പതിമൂന്നോളം ആളുകളൊക്കെ വളരെയധികം ഈസി ആയിട്ട് കൊന്നുകളഞ്ഞ ഒരു വലിയൊരു ആനയുണ്ട്. ആ ആനയടക്കം ഒരു മടിയും കൂടാതെ എഴുന്നള്ളിക്കാൻ വേണ്ടി വാശി പിടിക്കുന്ന ജനങ്ങളാണ് നമ്മൾക്ക് മുമ്പിലുള്ളത്. ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഒരുപക്ഷെ ഈ ആനകളൊക്കെ ഒരു കണ്ണു പോയിട്ടുണ്ടായിരിക്കാം. ആനകൾ അങ്ങനെ ഓടിപ്പോവാനും മറ്റും ഇരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പുറകിലത്തെ കാലുകൾക്ക് നല്ല വെട്ട് വന്നിരിക്കാം. ആ വെട്ടിലേക്ക് ചങ്ങല കയറ്റി ഇറക്കിയിട്ടുണ്ടായിരിക്കാം. ആനകളെ നിയന്ത്രിക്കാൻ വേണ്ടി അവരുടെ ദേഹത്തേക്ക് പലപ്പോഴും ആ ആന തൊട്ടി കൊണ്ടുള്ള കുത്ത് അവരെ ഏൽക്കേണ്ടി വന്നിരിക്കാം. ഇതിനെല്ലാം അവസാനം അവരെന്ത് ചെയ്യും? ആക്രമിച്ചു കളയും എന്നുള്ളതാണ്. ഇങ്ങനെ ഭീകരമായിട്ടുള്ള ഇത്തരം പീഡനങ്ങളെല്ലാം ഏറ്റുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ നടക്കുന്നത് എന്നുള്ളത്, ആ പാവം മിണ്ടാപ്രാണികൾ അങ്ങനെ നടക്കുന്നത് എന്നുള്ളത്, ഇതിന് ചുറ്റും നിന്നിരുന്നിട്ട് ആഘോഷിക്കുന്ന ഈ മനുഷ്യർക്ക് ഒട്ടുമേ മനുഷ്യത്വമില്ല എന്നതിന്റെ ഒരു സൂചനയാണ്. ഞാൻ തൊട്ടുമ്പോ പറഞ്ഞ മതം പൊട്ടൽ എന്ന് പറയുന്നത് അത് മൂന്ന് ഒരു വർഷത്തിൽ ഒരിക്കൽ വരുന്ന എന്തോ ഒരു സംഭവം എന്ന രീതിയിലാണ് ഇപ്പോഴും പലരും കാണുന്നത്. അല്ലെന്നേ, മതം പൊട്ടൽ അവർക്ക് ലൈംഗികതയ്ക്കുള്ളൊരു തുടക്കമാണ്.
ഈ മതം പൊട്ടുന്ന സമയത്ത് ഇവരവരുടെ നെറ്റിൽ നിന്ന് ഒലിക്കുന്ന ഈ മതജലത്തെ കാട്ടിലാണെങ്കിൽ പ്രത്യേകം മരത്തിലൊക്കെ തേച്ചുറച്ചു വെക്കും. ഈ തേച്ചുറക്കി വെക്കുന്ന അതിനെ മണം പിടിച്ചുകൊണ്ട് ആണാനകളൊക്കെ അതിന്റെ പിന്നാലെ വരും. അങ്ങനെയാണ് ഇവർ പരസ്പരം കണ്ടുമുട്ടുന്നത്. തനിക്ക് ഇണ ചേരാൻ കഴിയുന്ന ഒരു ആനയാണെങ്കിൽ ആ പെണ്ണാന ഇണ ചേരാൻ വേണ്ടി നിന്നു കൊടുക്കും. ഇങ്ങനെയൊക്കെ വളരെയധികം ഒരു ഫാമിലി സെറ്റപ്പും പ്രോസസ്സിംഗ് ഒക്കെ ഉള്ള സംഭവമാണ്. ഈ സമയത്ത് ഇവർക്ക് ഈ മതം പൊട്ടി ഒലിക്കുന്ന സമയത്ത് ഭീകരമായിട്ടുള്ള കാമാസക്തി ആയിരിക്കും. ഇവർ അക്രമാസക്തരാകും. ഈ അക്രമം മുഴുവൻ ആ കാമം കൊണ്ട് തീർന്നു പോകേണ്ടതാണ്. പക്ഷേ മനുഷ്യന്മാരതിനെ മഞ്ഞളും മറ്റൊക്കെ ആ ഒരു മുറിവിലേക്ക്, ആ ഒരു മതം പൊട്ടി ഒലിക്കുന്ന സ്ഥലത്തേക്ക് തേച്ചുകൊണ്ട് അതിനെ അടക്കി നിർത്താൻ ശ്രമിക്കും, ഒറ്റയ്ക്ക് കെട്ടി നിർത്തും. ഇത്ര വലിയ സ്നേഹമുള്ള ഒരു ആനയാണെങ്കിൽ ഈ സമയത്ത് എന്തുകൊണ്ടാണ് നിയന്ത്രിക്കാൻ പറ്റാത്തത്? ഈ സമയത്ത് പാപ്പാൻപാരെ പോലും അതിന്റെ അടുത്തേക്ക് പോകില്ല. വളരെ അകലെ നിന്നിട്ട് പട്ടയും മറ്റൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന തമാശകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഉള്ള ആ ഒരു പാവം ജീവിയെ പിടിച്ചു കൊണ്ടുവന്ന് ഈ നട്ട വെയിലത്തൂടെ നടത്തിക്കും. ഇവർക്ക് ശബ്ദത്തെ ഭയമാണ്. ഇത്ര വലിയ ശബ്ദമൊന്നും കേട്ട് ജീവിക്കുന്ന ആളുകളല്ല ഈ പാവങ്ങൾ. ശബ്ദത്തെ ഭയമാണ്. തൊട്ടുമുമ്പിൽ കത്തിച്ചെടുക്കുന്ന എണ്ണ വിളക്കുകളെ ഇവർക്ക് ഭയമാണ്. ഒപ്പം തന്നെ അവർക്ക് ഏറ്റവും പ്രശ്നമുള്ളത് ഈ ചൂടാണ്. ഏകദേശം നാൽപ്പത് ഡിഗ്രിയോളം നമ്മുടെ വേനൽ ചൂട് എത്താനായി. ആ ഒരു സമയമാകുമ്പോഴത്തേന് ഇവർക്കിതൊന്നും സഹിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരുപക്ഷെ അവർക്ക് ചൂട് സഹിക്കാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കുളിച്ചു കഴിഞ്ഞാൽ ദേഹത്തേക്ക് മണ്ണും മറ്റൊക്കെ വാരിയിടുന്ന ആൾക്കാരാണ്. ഇതൊന്നും നമ്മൾ സമ്മതിച്ചു കൊടുക്കത്തില്ല. കുളിച്ച് കുട്ടപ്പനായിട്ട് ആ കറുത്ത നിറം പുറത്തേക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ട് നടത്തിക്കും. ആ ഒരു ജീവിക്ക് വേണ്ട സൗകര്യങ്ങളൊന്നും ഒരുക്കി കൊടുക്കുക. അങ്ങനെ ഭീകരമായ കൊലപാതകങ്ങൾക്ക് മുന്നൊരുക്കം കൂട്ടുന്ന രീതിയിലാണ് ഇനി നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിന്റെ പ്രേമികൾക്ക് ഇത് ഭയങ്കര ഭ്രാന്താണ്. ഒട്ടുമേ മനുഷ്യത്വമില്ലാത്ത ആ ഒട്ടുമേ ഒരു മൃഗസ്നേഹം, അറ്റ്ലീസ്റ്റ് അതൊരു പാവം മൃഗമാണ്, അതൊരു പെറ്റ് മൃഗമല്ല, അതൊരു ടാമഡ് ആനിമലാണെന്ന് പോലും ഇവർ മനസ്സിലാക്കുന്നില്ല. ഈ പെറ്റെന്ന് വെച്ച് നമ്മൾ പറഞ്ഞനുസരിക്കും. ടാമഡ് ആനിമൽ നമുക്ക് ജീവിതത്തിൽ മരിക്കാൻ സാധിക്കത്തില്ല, ഭയപ്പെടുത്തി നിർത്താൻ സാധിക്കത്തുള്ളൂ. ഈ ആനയൊക്കെ അങ്ങനെ ഭയപ്പെടുത്തി നിർത്തുക. ആനയെ നിർത്തിയിട്ട് പാപ്പൻ എങ്ങോട്ട് പോണ സമയത്ത് ഈ തോട്ടി വെച്ചിട്ടുണ്ടായിരിക്കും ചെവിയുടെ സൈഡിൽ. ആ തോട്ടി വീണ് കഴിഞ്ഞാൽ പിന്നെ ഭീകരമായിട്ടുള്ള പീഡനമായിരിക്കും. ആ പീഡനം ഭയന്നുകൊണ്ട് ആ തോട്ടി ചെവിയിൽ നിന്ന് വീഴാതെ കാത്തു സൂക്ഷിക്കും ആ പാവാന. ഇങ്ങനെ ഭയന്ന് ഭയന്ന് ഭയന്നാണ് ആ പാവം ജീവി അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അത് അപ്പൊ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഭയപ്പെടുത്തി മാത്രം നിയന്ത്രിക്കാൻ കഴിയുന്ന ആ സംഗതിയെ സ്നേഹം കൊണ്ട് ഒരിക്കലും കീഴടക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം അത് പെറ്റ് ആനിമൽ അല്ല. ഇങ്ങനെ പെറ്റ് ആനിമൽ അല്ലാത്ത ഏത് നിമിഷവും അക്രമാസക്തമാവാൻ സാധ്യതയുള്ള ഈ ആനയെ ഇത്ര വലിയൊരു ആൾക്കൂട്ടത്തിനിടയിലൂടെ സഞ്ചരിപ്പിക്കുക. സഞ്ചരിച്ചു കഴിഞ്ഞാല് അതുപോലെ അപകടം നടത്തി കഴിഞ്ഞാല് കുറുമ്പ് കാട്ടി എന്നൊക്കെ പറയുക.
ഇതിനൊക്കെ എന്ത് പറയുന്ന എനിക്കൊരു പിടുത്തമില്ല. എന്തൊക്കെയായാലും ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് വിചാരിക്കാം. സംഭവിച്ചു കഴിഞ്ഞാൽ ചുറ്റും അതിന്റെ ചുറ്റും ഒരു ബോധവുമില്ലാതെ നടക്കുന്ന ആളുകളുടെ വിധി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ബൈ.